christmas ഇന് കാണേണ്ട കാഴ്ചകളിലൊന്ന് കൊച്ചിയിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ
ഇടപ്പള്ളി പള്ളിയാണ് അല്ലെ? കറങ്ങുന്ന നക്ഷത്രവും കരോൾ ഗാനവും ഒക്കെയായി ഇടപ്പള്ളി പള്ളി ആകെ christmas വൈബിലാണ്. പ്രകാശപൂരിതമായ പള്ളി കാണാൻ നിരവധി പേരാണ് ഒഴുകിയെത്തുന്നത്. ഷഹബാസ് അഹമ്മദ് അവിടെ നിന്നും ചേരുകയാണ്. ഷഹബാസ്, വർണ്ണാഭമാണോ കാഴ്ചകൾ?
christmas സമയത്ത് ഇടപ്പള്ളി പള്ളിയിൽ മാത്രം കാണാനാകുന്ന കറങ്ങുന്ന നക്ഷത്രം കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് കാണണം. കറങ്ങുന്ന നക്ഷത്രം മാത്രമല്ല, മാനമുട്ട ഉയരത്തിൽ നിൽക്കുന്ന നക്ഷത്രങ്ങളും ഇടപ്പള്ളി പള്ളിയിലുണ്ട്. ഏകദേശം 25 വർഷങ്ങൾക്ക് മുൻപ് 2000-ലാണ് ഇടപ്പള്ളി പള്ളിയിലെ ഈ അലങ്കാരങ്ങൾ തുടങ്ങുന്നത്. അന്ന് 2000-ൽ 2000 നക്ഷത്രം കൊണ്ടായിരുന്നു അലങ്കാരം ഉണ്ടായിരുന്നത്. പിന്നീട് അത് ഇന്ന് കാണുന്ന ഈ രൂപത്തിലെ അലങ്കാരത്തിലേക്ക് എത്തി. എന്തായാലും ഇടപ്പള്ളി പള്ളിയിൽ ആഘോഷങ്ങൾ പൊടിപൊടിക്കുകയാണ്. ഇവിടെ അലങ്കാരങ്ങൾ മാത്രമല്ല, ഈ ഇടപ്പള്ളിയിലെ CLC അംഗങ്ങൾ ഒരുക്കിയിട്ടുള്ള കരോൾ ഗാനവും ഉണ്ട്. നമുക്ക് അതും കേട്ടുവരാം. അപ്പോൾ നമ്മൾ അടിപൊളി കരോൾ ഗാനമൊക്കെ കേട്ടു. ഇടപ്പള്ളി പള്ളിയിലെ വികാരി അച്ഛൻ ആന്റണി മടത്തുമ്പടിയുണ്ട്. അച്ഛാ, അടിപൊളി കരോൾ ഗാനമായിരുന്നു. ഇനി എന്തൊക്കെയാണ് പരിപാടികൾ ആഘോഷിക്കാൻ?
എല്ലാവർക്കും ഇടപ്പള്ളി സെയിൻറ്റ് ജോർജ് ഫൊറോന ദേവാലയത്തിലേക്ക് സ്വാഗതം. christmas രാവിനായിട്ട് ഇടപ്പള്ളി ഇടപഴക ദേവാലയം ഒരുങ്ങിക്കഴിഞ്ഞു. മനോഹരമായ ദീപാലങ്കാരങ്ങൾ കാണുന്നതിനും വിശുദ്ധ ഗീവർഗീസിന്റെ മധ്യസ്ഥം നേടുന്നതിനും ഉണ്ണിയേശുവിനെ ദർശിക്കുന്നതിനുമായിട്ട് നാനാജാതി മതസ്ഥരായ ഒത്തിരി ആളുകൾ എത്തിച്ചേരുന്ന പുണ്യസങ്കേതമാണ് ഇടപ്പള്ളി ഫൊറോന ദേവാലയം.
വീഡിയോ ജേർണലിസ്റ്റ് വിജീഷ് കുമാർ സിപിക്കൊപ്പം reporter Shabaz Ahmed, in reporter, Kochi.